ഹലോ ഡിയേഴ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ രാവിലെ തന്നെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ മോളെ സ്കൂളിൽ വിടണമായിരുന്നു. അപ്പോൾ ഇന്ന് സാധാരണ ചേട്ടനാണ് കൊണ്ടുവിടാറുള്ളത്. അപ്പോൾ ഇന്ന് ഞാനാണ് കേട്ടോ കൊണ്ടുവിടുന്നത്. മോനെ പറഞ്ഞയക്കണില്ല, അവന് പനി ചുമയൊക്കെ ഉള്ളത് കാരണം. അപ്പോൾ ഞാൻ വീട്ടിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ വേറൊരു പണിയും ചെയ്തിട്ടില്ല കേട്ടോ. നേരം വൈകി പോവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ കൊണ്ടുവിടുന്ന സമയത്ത് അങ്ങനെ ചെയ്യാറ്. അവരെ പറഞ്ഞു വിടാനുള്ള അവർക്ക് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവരെ സ്കൂളിൽ പറഞ്ഞയക്കും. ഇന്നാണെങ്കിൽ വീടിനകത്ത് ക്ലീനിങ് ഒന്നും ഞാൻ ചെയ്തിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഇനി ചെയ്യാൻ കിടക്കുകയാണ്. അപ്പോൾ രാവിലെ ഞാനിന്ന് ഗോതമ്പ് ദോശയും പയറ് കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ രാവിലെ മോളെ കൊണ്ടാക്കണ കാരണം ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ വന്നപ്പോൾ തന്നെ അത് കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ പിന്നെ ചായയൊക്കെ എടുത്ത് കുടിക്കാനിരുന്നു കേട്ടോ. അപ്പോൾ അവൻ മോന് വേണമെന്ന് ചോദിച്ചപ്പോൾ അവന് വേണ്ട, എന്നോട് കഴിച്ചോളാനാണ് പറഞ്ഞത്. അപ്പം ഞാൻ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ അവന് ചായ കൊടുക്കണത്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പണി ചെയ്യാൻ നിൽക്കണതാണ് കേട്ടോ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ പിന്നെ നമുക്ക് തന്നെ ആകെ ക്ഷീണമായിട്ട് നമുക്ക് ശരിക്കും അത് വൃത്തിയിലൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പം എനിക്ക് വിശന്ന കാരണം ഞാൻ പിന്നെ ആദ്യം തന്നെ ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ പണി ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം അങ്ങനെ പിന്നെ ഞങ്ങളത് കഴിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ മുറ്റമൊക്കെ അടിച്ച് വൃത്തിയാക്കാനുണ്ടായിരുന്നു. ഇവിടെയാണെങ്കിൽ നിറയെ മരങ്ങളൊക്കെ ഉള്ളത് കാരണം ഏത് നേരം ഇങ്ങനെ ഇലകൾ വീണ് മുറ്റം വൃത്തികേടായിട്ടേ കിടക്കുള്ളൂ. അപ്പോൾ കുറേ മുറ്റമുണ്ട്. അപ്പോൾ അത് നമുക്ക് അത്ര പെട്ടെന്ന് അടിച്ച് തീർക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അത്യാവശ്യം കുറച്ച് പണികൾ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കൊക്കെയാണ് മുറ്റടിക്കാൻ ചെന്ന് നിൽക്കുള്ളൂ കേട്ടോ. ആദ്യം തന്നെ പോയി മുറ്റടിക്കാൻ നിൽക്കില്ല, കാരണം അന്നേരം ഇഷ്ടം പോലെ സമയം നമ്മുടെ അങ്ങനെ വേസ്റ്റായി പോകും. അങ്ങനെ മുറ്റമൊക്കെ അടിച്ച് കഴിഞ്ഞ് പിന്നെ ഉള്ളത് തുണികളൊക്കെ കുറേ ഷീറ്റിൻ്റെ അടിയിൽ ഞാൻ തുണികളൊക്കെ അങ്ങനെയാണ് കേട്ടോ ഉണക്കാൻ. രാത്രി ആകുമ്പോൾ തുണികൾ അങ്ങനെ ഇടാറ്. അപ്പോൾ അതൊക്കെ രാവിലെ ആകുമ്പോൾ വെയിലത്തേക്ക് എടുത്ത് ഇടും. അങ്ങനെയാണ് തുണി ഉണക്കിയെടുക്കാറുള്ളത്. പിന്നത്തെ വേറൊരു വലിയൊരു പണിയാണ് ചെരുപ്പിൻ്റെ. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ പിള്ളേർ എപ്പോഴും അതെ ചെരുപ്പൊക്കെ ഇങ്ങനെ മുറ്റത്ത് പല സ്ഥലത്തായിട്ടായിരിക്കും അവർ എറിഞ്ഞ് ഇട്ടിട്ട് നടക്കുക കേട്ടോ. എന്നിട്ട് എനിക്കിതിങ്ങനെ പറക്കിയൊരു ഭാഗത്ത് ഇങ്ങനെ സെറ്റാക്കി വെക്കലാണ് എൻ്റെ പണി. പക്ഷെ എനിക്ക് അങ്ങനെയാണ് കേട്ടോ ഇഷ്ടം. അല്ലാണ്ട് നമ്മൾ കയറി വരുന്ന വഴിയിലൊക്കെ ഇങ്ങനെ നടന്നു പോണ വഴിയിലൊക്കെ ചെരുപ്പ് അവിടെ ഇവിടെയൊക്കെ കിടക്കണമെന്നൊന്നും എനിക്കിഷ്ടമല്ല. അപ്പം ഞാനത് ഇതുപോലെ ഇങ്ങനെ നീറ്റായിട്ടൊരു സൈഡിലാക്കിയിട്ട് വെക്കും കേട്ടോ. അപ്പം ഞാനിതൊക്കെ ചെയ്യണ വീഡിയോ എനിക്ക് മോനാണ് കേട്ടോ എടുത്തു തന്നത്. അവനൊരു കസാരയൊക്കെ ഇട്ട് കൊടുത്ത് അതിൽ കയറ്റി നിർത്തിയിട്ട് ഇടിപ്പിച്ചതാണ്. അപ്പം ഞാൻ അവനിങ്ങനെ വീഡിയോ കാട്ടി കൊടുത്താണ് കേട്ടോ. അങ്ങനെ മുറ്റമൊക്കെ അടിച്ച് വൃത്തിയാക്കി മുറ്റത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ വീണ്ടും ഞാൻ അകത്തേക്ക് വന്നു കേട്ടോ. എന്നിട്ടാണ് പിന്നെ ബെഡൊക്കെ മടക്കി തുണികളെല്ലാം മടക്കാനുള്ളതെല്ലാം മടക്കി പിന്നെ അവിടെയൊക്കെ അടിച്ച് വൃത്തിയാക്കിയത്. ഇപ്പം അത് ഞാൻ അടിക്കണേലൊരു മച്ചിങ്ങൊക്കെ ഉണ്ട്. ആ മുറ്റത്തു നിന്നൊക്കെ പറക്കി ഇതുപോലെ ഓരോരോ സാധനങ്ങളായിരിക്കും അവനങ്ങനെ അകത്ത് കൊണ്ടിടുക. അങ്ങനെ ഞാൻ പെരയൊക്കെ അടിച്ച് നല്ല വൃത്തിയാക്കി തുടച്ചൊക്കെ വെച്ചു കേട്ടോ. എനിക്കാണെങ്കിൽ വീടിൻ്റെ അകം എപ്പോഴും ഇതുപോലെ നല്ല നീറ്റായിട്ടിരിക്കണം. ഇപ്പം കുട്ടികളുണ്ടെന്നും പറഞ്ഞ് അവരോരോരോ സാധനങ്ങൾ വലിച്ചു വാരി ഇട്ടാൽ അതങ്ങനെ ആവും എന്നും പറഞ്ഞ് ഇട്ട് നടക്കണതും എനിക്കിഷ്ടമല്ല. ഞാൻ അവരെ വഴക്ക് പറയും.
വീട് എപ്പോഴും നല്ല വൃത്തിയായിട്ടിരിക്കണം. അടുക്കളയായാലും അത് നമ്മളെ വീട് ചെറുതാണെങ്കിലും കാണാൻ വലിയ ഭംഗിയില്ലെങ്കിലും സാധനങ്ങളൊക്കെ നല്ല വൃത്തിയിലും വെടുപ്പിലൊക്കെ വെക്കുന്നതിനോടാണ് എനിക്ക് കൂടുതൽ താല്പര്യം. അതുപോലെ അവരെ കളി സാധനങ്ങളെല്ലാം ഞാനൊരു ബക്കറ്റിനകത്താക്കിയിട്ടാണ് എപ്പോഴും വെക്കുക. അത് അവരെടുത്ത് കളിച്ചിട്ട് പുറത്തൊക്കെ ഇട്ട് വെച്ചാലും ഒന്നുമില്ലെങ്കിൽ ഞാൻ ചൂലെടുത്തിട്ട് ഏതെങ്കിലും ഒരു മുക്കിലേക്ക് അടിച്ചു കൂട്ടി വെക്കും. അത്ര പോലും എനിക്ക് വലിച്ചു വാരി കിടക്കണത് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. മേശപ്പുറത്ത് ഓരോ സാധനങ്ങൾ വെക്കുമ്പോഴൊക്കെ നീറ്റായിട്ട് വെക്കണമെന്നുള്ളതാണ് കേട്ടോ എൻ്റെ ഒരു ഇഷ്ടം. അപ്പം നമ്മുടെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.